ഹായ്, ബിൻസി ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ അകത്ത് കോട്ടണിലും സോഫ്റ്റ് സിൽക്കിലൊക്കെ വരുന്ന മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മൾ ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് പീസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ Free Shipping ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ കോട്ടൺ കുർത്തീസ് ഒക്കെ first wash colour guard use ചെയ്തിട്ട് വാഷ് ചെയ്യുക, അതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ സമയങ്ങളെ നമുക്ക് കുർത്തി മെറ്റീരിയൽസ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഫസ്റ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഇത് വരുമ്പോൾ ഒരു റയോൺ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന റയോൺ കോട്ടണിൽ വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫുൾ അജ്രക് പ്രിന്റ് ആണ്. കളർ വരുമ്പോഴത്തേക്കും ബേസ് കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂവിന്റെ അകത്തൊരു ഗ്രീൻ കളറിലും ബ്ലാക്ക് കളറിലും വന്നിരിക്കുന്ന അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. ഒരു കാര്യം എടുത്തു പറയട്ടെ, നമുക്ക് ഈ അജ്രക്കിന്റെ ഒക്കെ മെറ്റീരിയൽസ് വീഡിയോയിൽ കാണുമ്പോൾ തെളിച്ചം കൂടുതലായിരിക്കും. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരുന്നതാട്ടോ, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നതല്ല. ഇത് നേരി കാണുമ്പോൾ അത്രയും ബ്രൈറ്റ്നസ് ഉണ്ടാവില്ല. അത് നിങ്ങൾ എപ്പോഴും ഒന്ന് മനസ്സിൽ വെക്കണം കേട്ടോ. ഇത് അങ്ങനെ തന്നെയാണ്. കാരണം ഈ കളേഴ്സ് എല്ലാം എപ്പോഴും ലൈറ്റ് കളേഴ്സ് ആയിരിക്കും. പക്ഷേ ഇത് വീഡിയോയിലോ ഫോട്ടോയിലോ ഒക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ഡാർക്ക് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു റയോൺ കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. അതുപോലെ തന്നെ ടു സൈഡ്സിലും സെയിം തന്നെ പ്രിന്റ് ആണ്. വൺ സൈഡിൽ ഇതുപോലെ ബോർഡേഴ്സ് പോയിട്ടുണ്ട്. ബോർഡേഴ്സ് നമുക്ക് ഇതുപോലെ അഫ്ഗാൻ കോളറിലേക്കാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിൽ ബോർഡർ ആയിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ സ്ലിറ്റിന്റെ സൈഡ് പോർഷനിൽ, സ്ലീവിന്റെ എൻഡ് പോർഷനിലൊക്കെ ബോർഡേഴ്സ് നമുക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാച്ച് വർക്ക് ഒക്കെ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ആ ഒരു ബോർഡേഴ്സ് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം ആണെങ്കിലും ഇത് നമുക്ക് രണ്ടും കുർത്തിയായിട്ട് തന്നെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത്രയും നല്ല മെറ്റീരിയൽ ആണ് രണ്ടിനും വന്നിരിക്കുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോട്ടൺ റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടവും ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ബോട്ടം തന്നെയാണ്. ടു സൈഡ്സിലും പ്രിന്റഡ് ഇതാണ് കേട്ടോ. ബോട്ടം ആയിട്ട് സ്റ്റിച്ച് ചെയ്താലും ഭംഗിയായിരിക്കും. അതല്ല ഇത് വേണമെങ്കിൽ ഒരു കുർത്തിയായിട്ടാണെങ്കിലും നമുക്ക് പെയർ ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന ദുപ്പട്ടയാണെങ്കിലും സെയിം തന്നെയാണ് വരുന്നത്. ആ ഒരു നമ്മുടെ ഈ ടോപ്പിന്റെയും അതുപോലെ തന്നെ ബോട്ടത്തിന്റെയും കൂടി മിക്സഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്രിന്റ് ആണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതാ ഇതുപോലെയാണ് ആ ഒരു ലൈൻ പാറ്റേൺ, ബോട്ടത്തിന്റെ ലൈൻ പാറ്റേൺ ആണ് ദുപ്പട്ടയുടെ സെന്ററിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹെമേരിയയിലൊക്കെ ആണെങ്കിലും ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ, ഒരുപാട് ചെറിയ ദുപ്പട്ടയൊന്നുമല്ല. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ദുപ്പട്ട ഇതുപോലെ വരും. ബോട്ടം ആണെങ്കിലും സെയിം തന്നെ മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ കളർ ചേഞ്ചസും കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് വരുന്ന ബ്ലൂ കളർ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതാണ് കേട്ടോ. സെയിം തന്നെയാണ്, മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിൽ വരുന്ന പ്രിന്റിൽ പ്രിന്റും സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ഇത് വരുമ്പോൾ ബ്ലൂവും അതുപോലെ തന്നെ മെറൂൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്, കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും സൈഡ് പോർഷനിൽ ഇതുപോലെ ബോർഡേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ബോർഡേഴ്സ് വരുന്നത് നമുക്ക് നല്ല സ്റ്റൈലായിട്ടൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ബോർഡേഴ്സ് പല പാറ്റേണിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ടോപ്പിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ബോട്ടം വന്നിരിക്കുന്നതും സെയിം തന്നെ, നമ്മൾ ആദ്യത്തെ പോലെ തന്നെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. ദുപ്പട്ടയാണെങ്കിലും സെയിം തന്നെയാണ് കേട്ടോ പ്രിന്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചതിന്റെ പോലത്തെ തന്നെ ദുപ്പട്ടയാണ്. ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് ഇതുപോലെ വരും. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അടുത്ത കളർ വരുമ്പോഴത്തേക്കും ഇത് വരുമ്പോൾ കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ ബേസ് കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗണിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ ബേസ് കളർ വന്നിരിക്കുന്നത്. ബ്രൗൺ ടു ബേജ് എന്നൊക്കെ പറയാൻ പാകത്തിന് ഒരു കളറിലാണ് വരുന്നത്. ഇതുപോലെയാണ്. അതിന്റെ കൂടെ തന്നെ യെല്ലോ ആണ് കേട്ടോ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഒരു യെല്ലോ ആണ്, ലൈറ്റ് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഈ പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റ് സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ നല്ല രസമായിട്ട് വരും. അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ വരുമ്പോൾ റയോൺ കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ അല്ല, റയോൺ മിക്സ് ചെയ്ത് വന്നിരിക്കുന്ന കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ലൈറ്റ് ആണ് കളറെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇത് വരുന്ന ഒരു സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. സോഫ്റ്റ് സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നല്ലൊരു ബഡ്ജറ്റ് റേറ്റ് തന്നെയാണ്. വൺ വൺ ഡബിൾ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇതൊരു പേസ്റ്റൽ ലാവൻഡറിന്റെ ഒക്കെ ഒരു കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓണിയൻ പിങ്കും ലാവൻഡറും ഒക്കെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതിന്റെ ഇതിൽ വരുമ്പോൾ ഹെമ്മേരിയയിലേക്കാണ് കേട്ടോ ഇതുപോലെ വർക്ക് വന്നിരിക്കുന്നത്. ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പീച്ച് കളർ ത്രെഡ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഇതിന്റെ കൂടെ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഒരു സെമി ടെസർ ആണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ, ഡബിൾ ഷെയ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. സെമി ടെസർ മെറ്റീരിയലാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഹെമേരിയയിലേക്ക് ടാസൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഈ പീച്ച് കളർ ചിലപ്പോൾ വീഡിയോയിൽ കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും കേട്ടോ. ഇതിന് കൂടെ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്കിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ വൺ ഡബിൾ സീറോ ആണ്. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ Free Shipping നമ്മൾ ചെയ്യുക. ഈ ദുപ്പട്ടയൊക്കെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ദുപ്പട്ട സെമി ടെസർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റൈലായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതാ ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത് ഹെമ്മേരിയയിലേക്കാണ്. യോക്ക് പോർഷൻ സിമ്പിൾ ആയിട്ടാണ് വരുന്നത്. നമ്മളുടെ ഈ ഹെമ്മേരിയയിലാണ് ഇത്രയും ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്കും ഒരു ബേജിന്റെ ഒക്കെ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന കോമ്പിനേഷൻ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ്. നമ്മുടെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും സെമി ടെസറിൽ തന്നെയാണ് കേട്ടോ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയ്ക്ക് അത് ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഫുൾ വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. സിമ്പിളായിട്ട് നിൽക്കുന്ന ദുപ്പട്ടയല്ല, ഡബിൾ ഷെയ്ഡാണ്. അതിന്റെ ഒപ്പം തന്നെ ഇതിൻ്റെ അകത്ത് ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ആ ഒരു ത്രെഡ് വർക്കും കൂടി പോകുന്നുണ്ട് കേട്ടോ. ബോട്ടം വരുമ്പോൾ സെയിം ആ ഒരു സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് വൺ വൺ ഡബിൾ സീറോ ആണ് കേട്ടോ. ഇതിന്റെ എന്തെങ്കിലും ദുപ്പട്ടയുടെ ഒക്കെ ആണെങ്കിലും ക്ലോസപ്പ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ ഓരോന്നിന്റെയും ഡീറ്റെയിൽസ് ഫോട്ടോ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതൊക്കെ ദുപ്പട്ടയുടെയൊക്കെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ലെങ്ത് കുറഞ്ഞ ദുപ്പട്ടയൊന്നുമല്ല, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടു പോയിന്റ് ഫൈവ് ഒക്കെ ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ ഇതും ഇതുപോലെ തന്നെയാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ കൺസെപ്റ്റിലൊക്കെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഒരു ചന്തേരിയുടെ ഒക്കെ ഒരു മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ചന്തേരി സിൽക്കിന്റെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. കളർ വരുമ്പോഴത്തേക്കും ലാവൻഡർ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നെക്ക് വരുമ്പോൾ ഇതിന്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അതൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഈ പോർഷനിൽ. അതിൽ തന്നെ ഒരു വി നെക്ക് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ആയിട്ട് വരുന്ന കട്ട് ബീഡ്സിന്റെയും സീക്വൻസിന്റെയും കൂടി വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഒക്കെ പ്ലെയിൻ തന്നെയാണ്. നമ്മുടെ ഈ യോക്ക് പോർഷനിൽ മാത്രമാണ് വർക്ക് വരുന്നത്. ബാക്കി ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് നമ്മുടെ ദുപ്പട്ടയിലാണ് കേട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ മെറ്റീരിയൽ എടുക്കുമ്പോൾ മെറ്റീരിയലിന്റെ ദുപ്പട്ടയാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക. ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു പീച്ച് കളറിലാണ് കേട്ടോ വരുന്നത്. പീച്ച് കളറിൽ സോഫ്റ്റ് സിൽക്കിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ടു സൈഡ്സിലായിട്ട് ക്രോഷ്യ ലേസിന്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതെ, ഇതുപോലെ ദുപ്പട്ട ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലൊക്കെ സ്പ്രെഡഡ് ആണ്. ഇതിന്റെ ഈ സെന്റർ പോർഷനിൽ ഇങ്ങനെ ഒരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു പോർഷനിൽ ഇതിവിടെ ക്രോഷ്യ ലേസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇൻസൈഡ് പോർഷനിൽ കുറച്ചും കൂടെ ക്രൗഡഡ് ആയിട്ട് വരുന്ന രീതിയിലാണ് ഒരു മെഷ് എംബ്രോയിഡറി സെയിം കളർ, അതായത് പീച്ച് കളർ ത്രെഡ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷനിൽ സ്പ്രെഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ.
ഇതുപോലെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നല്ല ലെങ്ത് ഉണ്ട്, ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ, കുറവില്ല കേട്ടോ. അതുപോലെ തന്നെ ബോട്ടം വരുമ്പോഴത്തേക്കും സ്ലബാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ എയ്റ്റ് സീറോ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയായിരുന്നു. റേറ്റ് വന്നിരിക്കുന്നത് eight one zero eight zero ആണ് കേട്ടോ. അതും ഇൻസൈഡ് കേരളയാണെങ്കിൽ നമ്മൾ Free Shipping തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത മെറ്റീരിയൽ വരുമ്പോൾ നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. കളറിൽ മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ദാ ഇങ്ങനെയാണ്. ഒരു എന്താ പറയാ, ബ്രൗണിന്റെയും കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. ബ്രൗണിന്റെ ഒക്കെ ഒരുപാട് ഡാർക്ക് അല്ല, എന്നാൽ ലൈറ്റ് അല്ല, ഒരു ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കളറാണ്. അതിന്റെ അകത്തും ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡാർക്ക് ലാവൻഡർ എന്നൊക്കെ പറയാൻ പാകത്തിന് ഒരു കളറിലാണ് കേട്ടോ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട. നല്ല ലെങ്ത് ഉണ്ട്. നമുക്ക് ടു സൈഡ്സിലേക്കോ വൺ സൈഡിൽ ഇട്ടാൽ തന്നെ നമുക്ക് നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് സ്ലബ് സിൽക്കിലാണ്, സെയിം തന്നെ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ എയ്റ്റ് സീറോ ആണ്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ ഇതൊക്കെ. മെറ്റീരിയൽ ആണെങ്കിലും കംപ്ലൈന്റ് വരാത്ത ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇനി ദുപ്പട്ടയൊക്കെ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. എപ്പോഴും ദുപ്പട്ടയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു കെയർ കൊടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും കേട്ടോ. അടുത്തത് വരുമ്പോൾ ഇതും ഒരു ചന്തേരിയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കളർ വരുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലൊക്കെ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ദേ പ്ലെയിൻ തന്നെയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ ഇതുപോലെ സ്ലബ് സിൽക്കിന്റെ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഒരു നമ്മുടെ ഒരു ജോർജറ്റിന്റെ ഒക്കെ ഒരു മെറ്റീരിയലല്ലേ, ആ ഒരു മെറ്റീരിയലാണ് ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. സിമ്പിൾ ആയിട്ട് നിൽക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ ഇത്. ഒരുപാട് ഭയങ്കര ഒരു ഹൈഫൈ അങ്ങനത്തെ ഒരു പാറ്റേൺ ഒന്നുമല്ല, സിമ്പിൾ ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഈ ത്രീ പീസ് ഇത് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ ആണ് കേട്ടോ. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. കംപ്ലൈന്റ് ഒന്നും വരാത്ത ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണിത്. കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ള എന്നാൽ ഒരുപാട് ഇങ്ങനെ നൈസായിട്ട് നിൽക്കുന്ന അങ്ങനത്തെ മെറ്റീരിയൽ ഒന്നുമല്ല കേട്ടോ. അടുത്തത് വരുമ്പോൾ ഇതും ചന്തേരിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് വരുമ്പോൾ കളർ വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതുപോലെ ഫുള്ളായിട്ട് മെഷ് എംബ്രോയിഡറി ചെയ്തേക്കാണ് കേട്ടോ. ടോപ്പിന്റെ front portion full mesh embroidery ആണ് ചെയ്തിരിക്കുന്നത്. ഒരു പീച്ച് പിങ്കിന്റെ ഒക്കെ colour combination, pink to violet ആ ഒരു കളറിലൊക്കെ തന്നിരിക്കുന്ന ത്രെഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്, ഭയങ്കര ലെങ്ത് കുറഞ്ഞ മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സ്ലബ് സിൽക്ക് ആണ്. ദുപ്പട്ട സെമി ടെസർ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്.
ദുപ്പട്ടയൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് വാഷൊക്കെ ഒരു കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇത് ഇതുപോലെ ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ ഷെയ്ഡ് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ഒരു ഡാർക്ക് പിങ്കിന്റെയും കളർ, പിന്നെ ഒരു ഗ്രീനിന്റെ കളർ, അങ്ങനെ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. അതുപോലെ ഈ വൺ സൈഡ് നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു സൈഡിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ, നല്ല ഭംഗിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ് കേട്ടോ. ആയിരത്തി അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ദുപ്പട്ടയൊക്കെ നല്ല സെമി ടെസറിന്റെ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. പിന്നെ കളറിന്റെ കാര്യം എപ്പോഴും ഞാൻ പറയും പോലെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ കളേഴ്സ് എപ്പോഴും കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും. നമ്മൾ നേരി കാണുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡായിരിക്കും കേട്ടോ. അത് ഏത് ഇപ്പൊ നമ്മളുടെ നല്ല ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യും കേട്ടോ. ഇത് വരുമ്പോൾ ഇതും കോട്ടൺ ആണ് കേട്ടോ, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിന്റെ കളർ വരുമ്പോഴത്തേക്ക് ഒരു യെല്ലോ ആണ്. യെല്ലോ ചിലപ്പോൾ വീഡിയോയിൽ ഭയങ്കര ബ്രൈറ്റ്നസ് ആയിട്ടായിരിക്കും ഫീൽ ചെയ്യുക. നേരി കാണുമ്പോൾ അത്രയും ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന, ഭയങ്കര ഡാർക്ക് ആയിട്ട് നിൽക്കുന്ന കളറല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് യെല്ലോന്റെ അകത്ത് ഇങ്ങനെ ഒരു ബാത്തിക്കിന്റെ പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. അത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ബാത്തിക് പ്രിന്റ് ആണ്. നമ്മുടെ ഈ യോക്ക് പോർഷനിൽ ചെറിയൊരു ലേസ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഹെം ഏരിയയിലേക്ക് വരുമ്പോഴും ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വരുമ്പോൾ ഇതിന്റെ സ്ലീവ് ഇതാ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് മെറ്റീരിയലിന്റെ കൂടെ ഫുൾ ഫുള്ളായിട്ട് വരുന്ന ഇതിലല്ല കൊടുത്തിരിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ സ്ലീവ് കൊടുത്തിരിക്കുന്നത്. അത് ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വരിക, ഇങ്ങനെയാണ് വരിക. ഇതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്യുന്ന ബോട്ടം വരുമ്പോൾ സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗി, നല്ല എന്താണ് നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്യുന്ന ദുപ്പട്ട വരുമ്പോൾ ദുപ്പട്ട ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വിട്ടുള്ള ദുപ്പട്ടയല്ല, വിട്ട് കുറഞ്ഞിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ ടു സൈഡ്സിലും ക്രോഷ്യ ലേസിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ടു സൈഡ് അല്ല, ഫോർ സൈഡിലും ക്രോഷ്യ ലേസിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫൈവ് സീറോ ആണ് കേട്ടോ. സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റ് തന്നെയാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതും കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോട്ടണിലും ചന്തേരിയിലും ഒക്കെ വരുന്ന മെറ്റീരിയൽസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഫസ്റ്റ് വാഷ് ചെയ്യുമ്പോൾ കളർ ഗാർഡ് യൂസ് ചെയ്ത് കളർ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.